നമ്മുടെ gramasree കോഴികൾക്കുള്ള കൂടിൻ്റെ പണി തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായല്ലോ. അപ്പം ഓരോ ദിവസമായിട്ട് കുറേശ്ശെ കുറേശ്ശെ പണിയെടുത്ത് തീർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്ന് നമ്മുടെ വിസിറ്റിങ്ങിനായിട്ട് നമ്മുടെ കോഴിപ്പെമ്പിള്ളേരെ ഇറങ്ങി നോക്കുന്നുണ്ട് കേട്ടോ, വലിയ കോഴികൾ. ഇന്ന് കൂട്ടി വന്ന് നോക്കിയപ്പോൾ രണ്ട് മുട്ട ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് ഞാൻ കുറച്ച് പോച്ചയൊക്കെ ഇങ്ങനെ അരിഞ്ഞിട്ട് കൊടുത്തു. കാരണം ജോലി നിൽക്കുകയല്ലേ, നമുക്ക് ഈ കൂട് തീർക്കണ്ടേ. അങ്ങനെ.
പട്ടിയിൽ വെച്ചിട്ട് കുറേയൊക്കെ അടിച്ചപ്പോൾ തന്നെ മനസ്സിലായി ഇതൊരു പട്ടിയിലൊന്നും നിൽക്കത്തില്ല എന്ന്. പിന്നെ മില്ലിൽ പോയി പലക എടുത്തിട്ട് വന്ന് പലകയിലാണ് കേട്ടോ ബാക്കി കൂടടിച്ച് തീർത്തത്. 500 രൂപയുടെ പട്ടിയിലെടുത്ത് അടിച്ചു. അതിനുശേഷം പിന്നെ പലകയാക്കി പലകയിൽ ഫുള്ളായിട്ട് കവർ ചെയ്ത് വരുമെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഇതിപ്പം ഒന്നോ രണ്ടോ ദിവസം കൊണ്ടല്ല, 3 ദിവസം കൊണ്ട് ഈവനിങ്ങിന് ഒരു 4 മണിക്ക് ശേഷം നിന്നാണ് കേട്ടോ ചെയ്യുന്നത്. ജോലി വീട്ടിലെ കാര്യങ്ങളെല്ലാം ഒതുങ്ങിയതിന് ശേഷം 4 മണിക്ക് ശേഷം നിന്ന് ഒരു 6 മണി വരെ നിന്ന് കൂടടിക്കുമായിരുന്നു. അങ്ങനെ ഒരു 3 ദിവസത്തെ പാടാണ് ഇത്. പിന്നെ നമ്മുടെ ചുറ്റിലൊക്കെ നശിച്ചു പോയി, ചുറ്റിലൊക്കെ മാറ്റി. പിന്നെ നമ്മൾ കൈക്കോടാലിയുടെ ബാക്കിനൊക്കെ കേട്ടോ, അതിൻ്റെ ബാക്കിലത്തെ വശം വെച്ചൊക്കെയാണ് കൂടടിച്ചെടുത്തത്. പിന്നെ മെഷ് മേടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ഇതൊരു 330 രൂപ ആയിട്ടുള്ളൂ കേട്ടോ ഈ മെഷ്. നെറ്റ് നല്ല കട്ടിയുള്ള നെറ്റാണ് കേട്ടോ മേടിച്ചത്. കൈയൊക്കെ കീറി നല്ല രീതിയിൽ കീറിയിട്ടുണ്ട്. ഇത് റൗണ്ടായിട്ട് കറക്കി വെച്ചിരുന്നായിരുന്നു അവർ. അത് ആ നമ്മുടെ കൈക്കോടാലിക്ക് അടിച്ചടിച്ചടിച്ച് നിവർത്തി എടുത്തിട്ടാണ് ഈ പരുവത്തിലാക്കിയെടുത്തത്. കൂട് സെറ്റ് ചെയ്ത് നമ്മുടെ കോഴിപ്പെമ്പിള്ളേർ ഇട്ടിട്ടുണ്ട്. രാത്രിയായി കൂട് സെറ്റാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും അപ്പോഴത്തേക്കും തൽക്കാലത്തേക്ക് കയറ് വെച്ച് കെട്ടി വെച്ചേക്കുക. രാവിലെ ഇനി പോയിട്ട് വേണം നമുക്ക് ഒരു കുറ്റിയും കൊളുത്തും മേടിക്കാനായിട്ട്, ഇതിൽ വെക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ കോഴിയുടെ കൂടൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. രാവിലെ ഇതായിരുന്നു കേട്ടോ ലുക്ക് കോഴിക്കൂടിൻ്റെ. കോഴികളെയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ gramasree കോഴികൾക്ക് അങ്ങനെ ഒരു കൂടായിട്ടുണ്ട്. 1500 രൂപയുടെ ചിലവിൽ ഞാൻ ടോട്ടൽ ചിലവ് 1500 രൂപ ആയിട്ടുള്ളത്. ആ ചിലവിന് ഞാൻ ഉണ്ടാക്കിയെടുത്ത, സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുത്ത എൻ്റെ കോഴിക്കുട്ടികൾക്കുള്ള കൂടാണ് കേട്ടോ ഇത്.
ഇച്ചിരി കഷ്ടപ്പെട്ടു, എന്നാലും നല്ല സൂപ്പർ ഒരു കൂടാക്കി എടുത്തിട്ടുണ്ട്.